LBSൽ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അപേക്ഷ നൽകിയിട്ടുള്ള OEC വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് OEC എന്നതിന്റെ നേരെ എസ് എന്നും ഫീസ് കൺസെഷൻ എന്നതിന്റെ നേരെ നോ എന്നുമാണ് വന്നിരിക്കുന്നത്. OEC വിഭാഗത്തിലുള്ള കുട്ടികൾ LBSൽ ആപ്ലിക്കേഷൻ നൽകിയ സമയത്ത് തന്നെ community certificate, non criminal certificate, SSLC certificate, അതുകൂടാതെ ആനുവൽ Income 6 ലക്ഷം രൂപയിൽ താഴെയാണ് എന്ന് കാണിക്കുന്ന വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് ക്ലിയർ അല്ലെങ്കിലും അതുപോലെ വാലിഡിറ്റി കഴിഞ്ഞതുമാണ് എങ്കിൽ അവരുടെ ഫീസ് കൺസെഷൻ നിരസിക്കുന്നത് ആണ്. Income സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി ഒരു വർഷമാണ്. അതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന്റെയും വാലിഡിറ്റി ഒരു വർഷമാണ്. Community സർട്ടിഫിക്കറ്റിന് 3 വർഷത്തെ കാലാവധിയുണ്ട്. ഇങ്ങനെ തെറ്റായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തതുകൊണ്ടാണ് അവർക്ക് ഫീസ് കൺസെഷൻ നിരസിച്ചിരിക്കുന്നത്. അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഏത് ഡോക്യുമെൻറ്റ്സിലാണ് തെറ്റുകൾ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കറക്റ്റായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ജൂലൈ 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് എങ്കിൽ ഫീസ് കൺസെഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ OEC വിഭാഗത്തിൽ ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് മൈനോറിറ്റി റിസർവേഷൻ സീറ്റ് ലഭിക്കുകയാണ് എങ്കിൽ അവർക്ക് ഫീസ് കൺസെഷൻ ലഭിക്കുകയില്ല. OEC വിഭാഗത്തിന് ലഭിക്കുന്ന ഫീസ് കൺസെഷൻ ലഭിക്കുകയില്ല. വെരിഫിക്കേഷൻ സ്റ്റാറ്റസിൽ വന്നിരിക്കുന്ന മാർക്കുകളൊക്കെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ ഉള്ളതുപോലെ അല്ല എങ്കിൽ അടുത്തുള്ള LBSന്റെ ഫെസിലിറ്റേഷൻ സെൻറ്ററുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി LBSന്റെ ഫെസിലിറ്റേഷൻ സെൻറ്ററുമായിട്ട് രേഖാമൂലം അറിയിച്ച് അത് തിരുത്തണം. ഇല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചാലും അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതാണ്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് ജൂലൈ 12-നാണ് പബ്ലിഷ് ചെയ്യുന്നത്. കറക്റ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നോക്കി ഉറപ്പുവരുത്തണം. എന്തെങ്കിലും തെറ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ LBSന്റെ ഫെസിലിറ്റേഷൻ സെൻറ്ററിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കറക്ഷൻ ചെയ്യുന്ന എല്ലാവരുടെയും ഡേറ്റ പരിശോധന നടത്തിയതിനു ശേഷം സ്റ്റാറ്റസിൽ മാറ്റം വരുന്നതാണ്. അതിന് കുറച്ച് സമയമെടുക്കും.